Eldose P. Kunnappilly.
Sir, അങ്ങ് ഈ നിയമസഭയിൽ കെ കെ ലതയെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പരാമർശം വായിച്ചിട്ട് പറഞ്ഞത് ഒരു മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ പ്രയോഗിച്ച വാക്കുകളാണ് എന്ന രീതിയിലാണ് പറഞ്ഞത്.
Yes. Yes, ചോദ്യത്തിലേക്ക് വരൂ പ്ലീസ്. എൽദോസ്.
ഇത്രയും അങ്ങനെ ഒരു മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവർക്കൊരു താമ്രപത്രം ഈ കൊടുക്കുന്നത് നന്നായിരിക്കും.
Yes Eldhose, question, question.
Sir, ഇവിടെ Kerala ത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും വ്യക്തിഹത്യക്കും ഒരു മോഡസ് ഓപ്പറാണ്ടി ഉണ്ട്. നിഷ്ഠൂരമായ കൊല നടത്തിയ ശേഷം മാഷാ അള്ള എന്ന sticker ഒട്ടിച്ച ഇതിന് ഉദാഹരണമാണ്.
Yes yes, ക്വസ്റ്റ്യനിലേക്ക് വരൂ, ക്വസ്റ്റ്യനിലേക്ക് വരൂ.
വരുവാണ് സാർ, ഞാൻ വരുവാണല്ലോ sir.
Yes yes, come come come.
പ്രസ്തുത കേസിൽ ഈ പ്രവണതയാണ് കാണുന്നത്. ഈ പ്രവണത തടയാൻ സർക്കാർ നടപടി സ്വീകരിക്കുമോ? ക്വസ്റ്റ്യൻ വ്യക്തമായോ?
Yes minister, yes, point clear. Yes
Sir, താമ്രപത്രം വേണോ അതോ കുറ്റപത്രം വേണോ എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ആ കാര്യങ്ങളൊക്കെ പിന്നെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരട്ടെ. Sir, sir, sir,
yes, come come.
ഇത്തരം എല്ലാ പ്രചരണങ്ങളെയും സാമൂഹിക മാധ്യമങ്ങളെ ഉപയോഗിച്ച് നടത്തുന്ന തെറ്റായ പ്രചരണങ്ങളെ, സാമൂഹിക വിരുദ്ധമായ പ്രചരണങ്ങളെ സർക്കാർ കർശനമായി തന്നെ നേരിടും.